മുട്ട കൊണ്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് നമ്മുടെ Egg പഫ്സിന്റെ സെയിം മസാലയാണ് കേട്ടോ. പിന്നെ അതിന്റെ ആ ഒരു ഔട്ടർ ലെയർ എന്ന് പറഞ്ഞാൽ മൈദ കൊണ്ടൊരു ദോശ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മുട്ടയും മസാലയും കൂടെ വെച്ച് കവർ ചെയ്തതിന് ശേഷം അതിനെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്രിസ്പിനെസ്സും പിന്നെ ആ മൈദ ദോശയുടെ ആ ഒരു സോഫ്റ്റ്നെസ്സും പിന്നെ അകത്ത് Egg പഫ്സിന്റെ മസാലയും. ഓക്കെ, അപ്പോൾ നല്ലൊരു ട്രൈ ആണ്. റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം മൈദ കൊണ്ടുള്ള ആ ഒരു ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 ചെറിയ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു മുട്ടയും കൂടെ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. ഒന്ന് റഫായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. എന്നിട്ട് ഞാൻ ഈ ഒരു മിക്സ്ചറിനെ മിക്സറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അതായത് ഒരു ലൂസ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ഈ ഒരു മിക്സ്ചറിനെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുവാണ്. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഒരല്പം മാവൊന്ന് മാറ്റി വെച്ചേക്കുക, കാരണം നമ്മൾ ലാസ്റ്റ് ഈ സ്നാക്കിനെ ഒന്ന് ഇതിൽ ഡിപ്പ് ചെയ്തിട്ടായിരിക്കും ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. സോ അതിനുവേണ്ടി ഇച്ചിരി ഒന്ന് മാറ്റി വെച്ചേക്കുക. ഓക്കെ, അടുത്തതായി ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ടീസ്പൂൺ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്കൊരു 2-3 പച്ചമുളക് ചേർത്ത് ചോപ്പ് ചെയ്തതും പിന്നെ ഒരു 2 വലിയ സവാള, 3 അല്ലെങ്കിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ 3 സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഈ ഒരു സ്റ്റേജിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. മസാല പൗഡേഴ്സായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു 3/4 ടീസ്പൂൺ ചിക്കൻ മസാല, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതും നന്നായിട്ട് സോട്ടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. എന്നിട്ട് ഇതൊന്ന് സോട്ടായി കഴിയുമ്പോഴേക്കും നമ്മുടെ ഫില്ലിങ്ങിൻ്റെ മസാല റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത മാവ് വെച്ചിട്ട് മൈദ കൊണ്ട് ദോശ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഇതേ മുട്ടയും മസാലയും പിന്നെ മൈദ കൊണ്ടുള്ള ദോശയും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഈ ദോശയിലേക്ക് ഈ മസാലയും മുട്ടയും കൂടെ വെച്ച് നന്നായിട്ടൊന്ന് ഒരു റെക്ടാങ്കിൾ ഷേപ്പിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അത് ഫോൾഡ് ചെയ്യുമ്പോൾ എഗെയിൻ അത് ഒട്ടാനായിട്ട് നമ്മൾ നേരത്തെ ആ ഒരു മിക്സറിൽ അടിച്ചു വെച്ച ആ ഒരു മാവ് തന്നെ തേച്ച് കൊടുത്താൽ മതി. ആ ഒരു മൈദമാവ് തന്നെ തേക്കുമ്പോൾ അത് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിനെ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ ഇപ്പോൾ മൈദയും മുട്ടയും കൂടെ ചേർത്തിട്ടുള്ളൊരു മിക്സ്ചറിലാണ് ഇതിനെ ഡിപ്പ് ചെയ്തേക്കുന്നത് ഫ്രൈ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസും യൂസ് ചെയ്യാം കേട്ടോ, അതും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് നല്ലൊരു സ്നാക്കാണ്, ട്രൈ ചെയ്ത് നോക്കണേ.